നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായാണ് കേരളത്തെ തേടി പല പ്രകൃതി ദുരന്തങ്ങളും എത്തിയത്. പ്രളയം, ഉരുൾപൊട്ടൽ എന്നിവ ഉണ്ടാകാൻ പോകുന്നതിന്റെ എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചിരുന്നെങ്കിൽ നൂറുകണക്കിന് ജീവനുകൾ ഇന്നും നമുക്കൊപ്പം ഉണ്ടായേനെ. ഭൂകമ്പങ്ങൾ സംബന്ധിച്ച് കൃത്യസമയത്ത് അറിയിപ്പ് ലഭിച്ചാൽ മുൻകരുതലെടുക്കാൻ എളുപ്പമാണ്. സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറാനും മറ്റുള്ളവരെ, നമ്മുടെ ഒപ്പമുള്ളവരെ രക്ഷിക്കാനും സാധിക്കും. ഇതിന് പുറത്തുനിന്ന് ആരുടെയും സഹായം ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്മാർട്ട് ഫോൺ മതി. ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സുരക്ഷാ ഫീച്ചർ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോണുകളിൽ ഈ ഫീച്ചർ എങ്ങനെയാണ് ഓൺ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക. അതിൽ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം എർത്ത് ക്വേക്ക് അലേർട്സ് എന്ന ഓപ്ഷൻ ഓൺ ആക്കുക. നിങ്ങളുടെ ഫോണിൽ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന ഓപ്ഷൻ കണ്ടില്ലെങ്കിൽ പകരം ഈ മാർഗം നോക്കുക. അതായത് ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക, അതിൽ ലൊക്കേഷൻ ഓൺ ചെയ്യുക. ശേഷം എർത്ത് ക്വേക്ക് അലേർട്സ് എന്ന ഓപ്ഷൻ വരും, അത് ഓൺ ആക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉള്ള എല്ലാ ഫോണുകളിലും ഈ ഓപ്ഷൻ ഉണ്ടായിരിക്കും. ചെറിയ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനി ഐഫോണിൽ ചെയ്യേണ്ടത്, ഫോണിലെ സെറ്റിംഗ്സ് ഓപ്ഷൻ എടുക്കുക, അതിൽ നോട്ടിഫിക്കേഷൻ എടുക്കണം. സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ എമർജൻസി അലേർട്ട് എന്ന ഓപ്ഷൻ കാണാം, അത് ഓൺ ചെയ്യുക. ശ്രദ്ധിക്കുക, ഫോണിലെ നെറ്റും ലൊക്കേഷനും ഓൺ ചെയ്തിരുന്നാൽ മാത്രമേ ഈ മുന്നറിയിപ്പ് ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതേസമയം ഭീതി വേണ്ട എന്നാണ് കേരളത്തിലുള്ള അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇന്നും വയനാട്ടിലും കോഴിക്കോടും മാത്രമല്ല പാലക്കാടും മലപ്പുറത്തും ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളേറെ ഭയത്തോടെയാണ് ഇരിക്കുന്നത്. പാലക്കാട് അലനല്ലൂർ കുഞ്ഞിക്കുളത്താണ് പ്രകമ്പനമുണ്ടായത്. രാവിലെ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയിട്ട് തന്നെയായിരുന്നു സംഭവം നടന്നത്. പ്രകമ്പനത്തിൽ ജനൽ കുലുങ്ങിയെന്നും വലിയ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലക്കാട് ഒറ്റപ്പാലത്തും പ്രകമ്പനമുണ്ടായി. ഒറ്റപ്പാലം നഗരസഭ പരിധിയിലെ ചിലയിടങ്ങളിലാണ് ഉഗ്രശബ്ദം കേട്ടത്. രാവിലെ പത്ത് മണിക്കും പത്ത് മുപ്പതിനും ഇടയിലുള്ള സമയത്താണ് ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടതെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി. മലപ്പുറം ജില്ലയിലെ എടപ്പാളിലും പരിസരങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. രാവിലെ പത്തേ കാലോടെയാണ് ശബ്ദം ഭൂമിക്ക് ചെറിയ രീതിയിൽ വിറയലും അനുഭവപ്പെട്ടതായി നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിലെ ജനവാസ മേഖലയിൽ നിന്ന് ആളുകളെ മാറ്റി തുടങ്ങിയതായി വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചു. അമ്പലവയൽ വില്ലേജിലെ R I R S Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തിമാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റുപള്ളി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ ഭാഗങ്ങളാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തര കാര്യനിർവഹണ വിഭാഗം അറിയിച്ചിട്ടുള്ളത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്.